അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രായിൽ വളരെ മനോഹരമായൊരു ആയത്തുണ്ട്. കുല്ലൗ അൻതും തംലിക്കൂന ഖസാഇന റഹ്മത്തി റബ്ബി ഇദല്ല അംസക്തും ഖശ്യത്തൽ ഇൻഫാഖ് വക്കാനൽ ഇൻസാനു ഖത്തൂറ. റസൂലിനോട് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, കുൽ, പ്രവാചകരെ അവരോട് പറയുക, ലൗ അൻതും തംലിക്കൂന ഖസാഇന റഹ്മത്തി റബ്ബി, എൻ്റെ റബ്ബിൻ്റെ റഹ്മത്തിൻ്റെ ഖജനാവ് നിങ്ങളെ ഏൽപ്പിച്ചു തന്നാൽ, അതല്ലെങ്കിൽ നിങ്ങളാണത് ഏറ്റെടുക്കുന്നതെങ്കിൽ, ഇതല്ല അംസക്തും, അപ്പോൾ പോലും നിങ്ങൾ അത് പിടിച്ചു വെക്കും, ഖശ്യത്തൽ ഇൻഫാഖ്, അത് തീർന്നു പോകുന്നത് ഭയപ്പെട്ടുകൊണ്ട്, ഇൻഫാഖ് ഭയപ്പെട്ടുകൊണ്ട്, വക്കാനൽ ഇൻസാനു ഖത്തൂറ, മനുഷ്യൻ അത്രമേൽ ലുബ്ധനും അത്രമേൽ ഇടുങ്ങിയ ചിന്താഗതിയുള്ള പിശുക്കനുമാണ്. മനുഷ്യജീവിതത്തിന് പണത്തോടുള്ള സമ്പത്തിനോടുള്ള മനോഭാവത്തെ വളരെ മനോഹരമായി ആവിഷ്കരിക്കുന്ന വിശുദ്ധ ഖുർആനിൻ്റെ ഒട്ടനവധി സൂക്തങ്ങളിൽ പ്രഥമ സ്ഥാനമർഹിക്കുന്ന ഒരായത്താണ് സൂറത്തുൽ ഇസ്രായിലെ ഈ 100-ാമത്തെ സൂക്തം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ കാമനയും ആഗ്രഹവും മോഹവുമെല്ലാം താൻ അധ്വാനിച്ചുണ്ടാക്കിയ, കാറൂൻ പറഞ്ഞ ഇന്നമാ ഉത്തീതുഹു അലാ ഇൽമിൻ ഇൻദി, എൻ്റെ അറിവും എൻ്റെ അധ്വാനവും ഇതിലുള്ളടങ്ങിയിട്ടുണ്ട് എന്ന് മനുഷ്യരെല്ലാവരും വിശ്വസിക്കുന്ന ഒന്നാണ് സമ്പത്ത്. അതുകൊണ്ട് ആ സമ്പത്തിൻ്റെ കാര്യത്തിൽ കൈ അയച്ചും അകമഴിഞ്ഞും ഒരു നിലപാടുണ്ടാവുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒന്നാണ്. സമ്പത്ത് ചെലവഴിക്കുന്നതിനെക്കുറിച്ച് അൽ ഇൻഫാഖ് എന്ന് വിശദീകരിക്കുന്ന വിശുദ്ധ ഖുർആൻ ഇൻഫാഖിൻ്റെ ബഹുമുഖ തലങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. എത്രത്തോളം ഇൻഫാക്കിൽ മുന്നോട്ട് പോകാം എന്നതിന് ഒരു പരിധിയുമില്ല എന്നാണ്. യസലൂനക മാതാ യുൻഫിഖൂൻ, എന്താണ് ചെലവഴിക്കേണ്ടതെന്ന് ചോദിക്കുന്നു. കുലിൽ അഫു, എന്താണോ മിച്ചമുള്ളത് അതിൽ നിന്ന് ചെലവഴിച്ച് ശീലിക്കണം. അതാണ് ഇസ്ലാമിൻ്റെ കൽപ്പന. അതല്ലാതെ ജീവിതത്തിൽ നിശ്ചിതമായി പണമുണ്ടാക്കിയതിന് ശേഷം മാത്രം ഒരാൾ ചെലവഴിച്ച് തുടങ്ങേണ്ടുന്ന ഒന്നല്ല ഇസ്ലാമിലെ കാഴ്ചപ്പാട് പ്രകാരം ദാനധർമ്മങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ സക്കാത്ത് എന്ന് പറയുന്ന വലിയൊരു തോത് ആവശ്യമായി വരുന്ന നിർബന്ധ ദാനം വേറെയുണ്ട്. പക്ഷേ അതുമല്ലാത്ത മറ്റു പല കാര്യങ്ങളെക്കുറിച്ച് ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കാൻ സാധിക്കുന്ന വഖഫ് പോലെയുള്ള, ബഹുമാന്യനായ സ്വഹാബി അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ ബൈറുഹ തോട്ടം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുത്തതുപോലെയുള്ള അനുഭവങ്ങൾ, വീട്ടിലൊന്നുമില്ല എന്നറിഞ്ഞിട്ടും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അതിഥിയെ കൂടെ കൊണ്ടുപോയി സൽക്കരിക്കാൻ മത്സരിച്ച മറ്റൊരു അബൂതൽഹയെ പോലെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം നേടാൻ വേണ്ടി ആ മാർഗത്തിൽ ചെലവഴിക്കുന്ന മനുഷ്യരെക്കുറിച്ച് ലഹിക്കല്ലാഹു തിൽക്കൽ ബാരിഹ, ഇന്നലെ രാത്രി അള്ളാഹു ചിരിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശന്നിരുന്നും തൻ്റെ അതിഥിയെ വിരുന്നൂട്ടിയ ആ മനുഷ്യനോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ജീവിതത്തിൽ ചെലവഴിക്കുന്നതിൻ്റെ, ദാനധർമ്മങ്ങൾ മുഖേന അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിൻ്റെ ഇടങ്ങളും ഉറവിടങ്ങളും അനവധിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം നിർബന്ധമായൊരു ദാനമുണ്ട്, അതാണ് സക്കാത്ത്. മനുഷ്യജീവിതത്തിൽ ഒരർത്ഥത്തിലുമുള്ള പ്രശ്നങ്ങളും അവശേഷിക്കാത്ത വിധം സാമ്പത്തികമായി അതിനെ പരിഹരിക്കാൻ സമസൃഷ്ടികളായ ജീവജാലങ്ങൾക്കിടയിൽ മനുഷ്യർക്ക് തന്നെ നടപ്പിലാക്കാൻ സാധിക്കുന്ന അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടിയുള്ള ഏറ്റവും നല്ല പരിഹാരക്രിയയുടെ പേര് കൂടിയാണ് സക്കാത്ത് എന്ന് പറയുന്നത്. മനുഷ്യർക്ക് മനുഷ്യരെ സഹായിക്കുക എന്നുള്ളതിനേക്കാൾ മനുഷ്യരുടെ അവകാശങ്ങൾ സ്വന്തം സ്വത്തിലുണ്ട് എന്ന് മനസ്സിലാക്കി അതിനെ ഒഴിവാക്കുക എന്നാണ് ആ 2.5%ത്തെക്കുറിച്ചോ നിശ്ചിതമായ ശതമാനങ്ങളെക്കുറിച്ചോ എല്ലാം ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. വഫി അംവാലിഹിം ഹക്കും മഅലൂം ലിസ്സാഇലി വൽ മഹ്റൂം. അറിയപ്പെട്ട അവകാശങ്ങൾ ചോദിച്ചു വരുന്നവർക്കും ഇല്ലായ്മക്കാരനും അവരുടെ ധനങ്ങളിലുണ്ട് എന്ന് വിശ്വാസികളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നിടത്ത് വിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പറഞ്ഞു വെക്കുന്നുണ്ട്. സക്കാത്തിൻ്റെ സംഭരണത്തിലും ശേഖരണത്തിലും വിതരണത്തിലുമെല്ലാം തങ്ങളാലാവും വിധം പരിശ്രമിക്കണമെന്ന് ബോധമുണ്ടാകുമ്പോഴും അതിൻ്റെ നിർവഹണ രംഗത്ത് ഒരു കൃത്യതയോ അതല്ലെങ്കിൽ സൂക്ഷ്മതയോ പരിശീലിക്കാൻ സാധിച്ചിട്ടില്ലാത്ത ആളുകളാണ് ബഹുഭൂരിഭാഗം മുസ്ലിമുകളും. ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് സക്കാത്ത് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇസ്ലാമിലെ മഹത്തായ ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ സക്കാത്തിന് ചെയ്യാൻ പറ്റുന്ന സാമൂഹിക ധർമ്മങ്ങളെക്കുറിച്ച് 8 വിഭാഗങ്ങളെ എണ്ണിപ്പറയുമ്പോൾ ആ 8 വിഭാഗങ്ങളുടെയും ആവശ്യപൂർത്തീകരണത്തിന് ഉതകും വിധം അത് സമൂഹത്തിലേക്ക് പരന്നൊഴുകേണ്ടതിനെക്കുറിച്ച് നമ്മൾ എന്നാണ് ബോധവാന്മാരാവുക എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ഈ കോൺസെപ്റ്റ് നമ്മളോട് തന്നെ ചോദിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ എത്ര തന്നെ ഉദാരമതിയും ധർമ്മിഷ്ഠനും ദാനശീലനുമാകട്ടെ, അയാൾ നടത്തുന്ന വ്യക്തിപരമായ ദാനധർമ്മങ്ങളുടെയും അതുപോലെ തന്നെ അയാൾ കൊടുക്കുന്ന എത്ര തന്നെ സ്വതക്കകളുടെയും അതിൻ്റെയെല്ലാം അവസാനം ആ മനുഷ്യൻ മരിക്കുന്നത് വരെയാണ്. അതിൻ്റെ തുടർച്ച അയാളുടെ മക്കളിലൂടെ നിലനിർത്തപ്പെടുമെങ്കിൽ നല്ലത് തന്നെയാണ്. പക്ഷേ അതിനുശേഷമുള്ള തുടർച്ചയ്ക്ക് ഒരു ഉറപ്പും ഗ്യാരണ്ടിയുമില്ല. എന്നാൽ ഇസ്ലാമിൽ സംഘടിതമായ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ മനുഷ്യർക്ക് ഒരാളിൽ നിന്നാണ് ഇതെല്ലാം ലഭിക്കുന്നതെന്നോ ഒരാളാണ് തങ്ങളുടെ തുണയെന്നോ അത്താണിയെന്നോ മനസ്സിലാക്കുന്നതിന് പകരം തങ്ങളുടെ അവകാശങ്ങൾ, ഇസ്ലാം തങ്ങൾക്ക് വകവെച്ച് തന്നിട്ടുള്ള അവകാശങ്ങൾ സക്കാത്ത് എന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലൂടെ ഈ സമൂഹത്തിലെ ഈ 8 അവകാശികൾക്കും ഒരുപോലെ ലഭ്യമാവുകയാണ് സംഘടിത സക്കാത്ത് സംരംഭങ്ങളിലൂടെ നടപ്പാക്കപ്പെടുന്നത്. മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയുണ്ട്. കേരള മുസ്ലിങ്ങളുടെ മൂല്യപ്രേഷണം, അതായത് റെമിറ്റൻസ്, അതിനെ 2010 പഠനപ്രകാരം തന്നെ എടുത്താൽ 45,000-ത്തോളം കോടി രൂപയോളം വരുന്ന റെമിറ്റൻസ് കേരള മുസ്ലിമുകൾക്കുണ്ട്. അത് ബാങ്ക് അക്കൗണ്ടിൻ്റെ റെമിറ്റൻസാണ്. അതിലും അപ്പുറമുള്ള റെമിറ്റൻസുകൾ തീർച്ചയായും ഉണ്ടാകും എന്നുള്ളത് ഒരു സാധ്യതയാണ്. അങ്ങനെയെങ്കിൽ ആയിരക്കണക്കിനപ്പുറം കോടിയാണ് നമ്മൾ കേരള മുസ്ലിങ്ങളുടെ സക്കാത്തായി തന്നെ നമുക്ക് ലഭിക്കാനുള്ളത്. അത് മുഖേന സമൂഹത്തിലെ അവശർക്കും ആലംബഹീനർക്കും അവരുടെ അവകാശമായി തീർച്ചയായും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനുള്ളത്. അത് നടപ്പാക്കപ്പെടുന്ന എത്ര ഇൻസ്റ്റിറ്റ്യൂഷനുകളുണ്ട്? സംഘടിതമായ സക്കാത്ത് നിർവഹണ സംരംഭങ്ങൾ ഒരുപാട് നമ്മളുടെ നാട്ടിലില്ലെങ്കിൽ കൂടിയും അവക്ക് പോലും ലഭിക്കുന്നത് വളരെ തുച്ഛമായ പരിമിതമായ തുകയാണ്. തീർച്ചയായും സക്കാത്തിനെക്കുറിച്ചുള്ള ഓർമ്മകൾ സജീവമാകുന്ന ഈ റമളാനിൻ്റെ നാളുകളിൽ സംഘടിത സക്കാത്ത് എങ്ങനെ ഫലപ്രദമായി നമുക്ക് നമ്മളുടെ പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ സംസ്ഥാന അടിസ്ഥാനത്തിൽ, ദേശീയ അടിസ്ഥാനത്തിൽ എങ്ങനെ ഇതിൻ്റെ വലുപ്പവും കാര്യക്ഷമതയും ഉറപ്പുവരുത്താം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കേണ്ടുന്ന സമയമാണ്. അതിനുള്ള ഒത്തായ ശ്രമങ്ങൾ, കൂട്ടായ ശ്രമങ്ങൾ നമുക്ക് നടത്താൻ ഈ നാളുകൾ പ്രചോദനമാകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നാം മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, സമ്പത്ത് എവിടെയും തീർന്നു പോകുന്നില്ല. സമ്പത്ത് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുന്നില്ല. നാം ചെലവഴിക്കുന്ന സമ്പത്ത് തന്നെയും പൂർണ്ണമായും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല. 5 കിലോയുടെ ഒരു തണ്ണിമത്തൻ വാങ്ങിച്ചാൽ അതിൽ 1 കിലോയോളം 20 രൂപയോളം നമ്മൾ അതിൻ്റെ തൊലിയാണ് പുറത്ത് കളയാറുള്ളത്. 4 കിലോ മാത്രമാണ് അതിൻ്റെ ഉള്ള് നമ്മൾ ഉപയോഗപ്പെടുത്താറുള്ളത്. അങ്ങനെയെങ്കിൽ 100 രൂപയ്ക്കൊരു തണ്ണിമത്തൻ വാങ്ങുമ്പോൾ 20 രൂപയുടെ സക്കാത്തിനേക്കാൾ അപ്പുറമുള്ള ഒരു അതിൻ്റെ പുറന്തോട് നമ്മൾ നമ്മളുടെ വീട്ടിലെ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കുകയാണ്. നമ്മളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ്. 1000 രൂപയ്ക്കൊരു പർച്ചേസ് നടത്തി ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ 25 രൂപയുടെ കവറ് വാങ്ങി അതിന് പൈസ കൊടുക്കുന്നവരാണ് നമ്മൾ. അതായത് 2.5% നമ്മളുടെ കവറിന് പോലും നമ്മൾ സക്കാത്തിൻ്റെ തുകയേക്കാൾ കൂടുതൽ പൈസ കൊടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ സമ്പത്ത് കുറയുകയല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് യർബു എന്നാണ്, അത് വർദ്ധിക്കുകയാണ് എന്നാണ്. അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി സമ്പത്തിൻ്റെ വർധനവിന് കാരണമാകുന്ന ഒരു ശീലമായി സംഘടിത സക്കാത്തും അതുപോലെ തന്നെ പ്രാദേശികമായ നമ്മളുടെ ദാനധർമ്മ സംരംഭങ്ങളും കൂടുതൽ കാര്യക്ഷമമായി ഈ റമദാനിൻ്റെ നാളുകളിൽ വികസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.